Gramika ന്യൂസിലേക്ക് സ്വാഗതം. നാളികേര മേഖലയ്ക്കും കർഷകർക്കും പ്രതീക്ഷയുമായി മട്ടന്നൂരിലെ കോളാരി സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ നാളികേര സംസ്കരണ ഫാക്ടറി ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭരണസമിതി മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഫാക്ടറിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് പേര് നിർദ്ദേശിക്കുന്നവർക്ക് ആകർഷകമായ സമ്മാനവും ബാങ്ക് ഒരുക്കിയിട്ടുണ്ട്.
ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശ ലക്ഷ്യം വെക്കുന്നത് ഒന്ന്, നാളികേര കൃഷി വ്യാപിപ്പിക്കുക, അതുപോലെ തന്നെ നല്ല ഇനം തെങ്ങിൻ തൈകൾ കർഷകർക്ക് ലഭ്യമാക്കുക. നേരത്തെ പറഞ്ഞ ലക്ഷ്യങ്ങൾക്ക് പുറമെയാണ്. അതുപോലെ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം നാളികേര കൃഷിക്കാർക്ക് വായ്പയായി നൽകുന്നതിനുള്ള നടപടികൾ ഇപ്പം തന്നെ അതുണ്ട്. അത് കുറച്ചുകൂടി വിപുലമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തെങ്ങ് കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ ജോലികൾക്കും ആവശ്യമായിട്ടുള്ള ഒരു ലേബർ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഒരു വർക്ക് ഫോഴ്സ് രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളികേര കൃഷിക്ക് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വളമാണ് ചാണകം. അപ്പോൾ ആ ചാണകപ്പൊടി അത് വ്യാപകമായി കൃഷിക്കാർക്ക്, നാളികേര കൃഷിക്കാർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം.
നാളികേരം കൊണ്ടുള്ള പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ മായം കൂടാതെ ന്യായവിലയിൽ ജനങ്ങളിൽ എത്തിക്കാനാണ് കോളാരി സർവീസ് സഹകരണ ബാങ്ക് നാളികേര സംസ്കരണ ഫാക്ടറി ആരംഭിക്കുന്നത്. മട്ടന്നൂർ പരിയാരത്ത് ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള മുപ്പത് സെന്റ് സ്ഥലത്താണ് ഫാക്ടറി ഒരുങ്ങുന്നത്. സംസ്ഥാന സഹകരണ ബാങ്ക് മുഖാന്തരം നബാർഡിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചറൽ ഫണ്ടായ ഒന്ന് ദശാംശം മൂന്ന് ഒമ്പത് കോടിയും ബാങ്കിന്റെ തനത് ഫണ്ടായ ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് കോടിയും ചേർത്ത് രണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി ചെലവിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. മട്ടന്നൂർ നഗരസഭയിലെയും തൊട്ടടുത്ത തദ്ദേശ സ്ഥാപനങ്ങളിലെയും നാളികേര കർഷകർക്ക് നാളികേരത്തിന് കൂടുതൽ വില ലഭ്യമാക്കാനും നാളികേര കൃഷി വ്യാപിപ്പിക്കുന്നതിനും കൃഷി സംരക്ഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഫാക്ടറി തുറക്കുന്നത്. Gramika ന്യൂസ്, മട്ടന്നൂർ.